തെമുവിന്റെ ആദ്യ പർച്ചേസിലെ 90% ഐറ്റംസും ഓക്കെ ആയപ്പോൾ നമ്മൾ വീണ്ടും ഒരു ഓർഡർ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. Hi guys, this is raazpopz from RAW TALKS. Items കിട്ടാൻ ഇച്ചിരി ഡിലേ ആണെന്നുള്ളതാണ് തെമുവിൽ ഞാൻ കണ്ട ഒരു ഡ്രോബാക്ക്. 7 ദിവസം മുതൽ 10 ദിവസം വരെയാണ് ഇതിന്റെ ഷിപ്പിംഗ് പീരീഡ്. അഫോർഡബിൾ പ്രൈസിന് മൊബൈൽ കവേഴ്സ് കിട്ടിയപ്പോൾ മുന്നത്തെ പോലെ നമ്മൾ വീണ്ടും പുതിയ ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 4 ദിവസം മുതൽ മൊബൈൽ കവേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങളുടെ അക്കൗണ്ടിൽ സ്പെഷ്യൽ ഓഫർ ഉണ്ടെങ്കിൽ ഇതിനേക്കാൾ ചെറിയ റേറ്റിൽ കിട്ടാനും സാധ്യതയുണ്ട്. ഗാർലിക് ഒക്കെ ചതക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഐറ്റമാണിത്. പക്ഷേ ഈ ഒരു ഐറ്റം പക്ക ഫെയിലായി പോയി. റൈസും വെജിറ്റബിൾസ് ഒക്കെ കഴുകാൻ ആവശ്യമായിട്ടുള്ള ഒരു പാത്രമാണിത്. ഇതിന്റെ ടോപ്പ് പോർഷനിൽ കുറച്ച് ഹോൾസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചെരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളമൊക്കെ അതിലൂടെ പോയി കിട്ടും. ഡ്രസ്സുകളൊക്കെ അടുക്കി ഒതുക്കി വെക്കാൻ പറ്റിയൊരു ചെറിയ ഐറ്റമാണ് ഇത്. കാണുമ്പോൾ കുഞ്ഞനാണെങ്കിലും വെരി യൂസ്ഫുൾ. ജിമ്മിനൊക്കെ പോകുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് ഗ്ലൗ ആണ് അടുത്തത്. നല്ല ക്വാളിറ്റി ഐറ്റാണ്, പക്ഷേ ഇച്ചിരി വില കൂടുതലാണ്. ഏകദേശം 12 ദിർഹംസാണ് ഇതിന്റെ വില. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാച്ചാണിത്. Very light weight. Kitchen യൂസിന് വേണ്ടിയിട്ട് ഒരു സിസേഴ്സ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിന്റെ ക്വാളിറ്റി മനസ്സിലാവുള്ളൂ. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് ഫോളോ ചെയ്യാൻ മറക്കല്ലേട്ടാ.